Hello friends, welcome back to my channel. അങ്ങനെ ഇന്ദ്രനും അനുപമയും കൂടെ വീട്ടിൽ കള്ളം പറഞ്ഞിട്ട് പാർട്ടി ഓഫീസിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ചീരുവിന് വേദന വന്നതുകൊണ്ട് ചീരുവിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് പോവുകയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഒരു ഉദ്ദേശം കൂടി അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ വഴിയിൽ വെച്ചാണ് ചീരുവിന് കുഴപ്പമൊന്നും ഇല്ലെന്നും അവൾ തിരികെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ നേരെ പാർട്ടി ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. അവിടെയാണെങ്കിലോ സുകുമാരി ഉണ്ടായിരുന്നു. ഏ, ഇന്ദ്രനും അനുപമയോ? ആ, നിങ്ങളെന്തായാലും ഇന്ന് വന്നത് നന്നായി. പാർട്ടിയെ നാളെ തന്നെ നോമിനേഷൻ കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാളെയോ? അതെന്താ മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞിട്ട് എന്നല്ലായിരുന്നോ പറഞ്ഞതെന്ന് അനുപമയും ഇന്ദ്രനും ചോദിക്കുകയാണ് കേട്ടോ. ആ, അങ്ങനെയായിരുന്നു, പക്ഷെ തീരുമാനം മാറ്റിയിട്ടുണ്ട്. നിങ്ങളെ പ്രസിഡന്റേ കാത്തിരിക്കുക. അല്ല, എന്താ സുശീലേച്ചിയെ കൂട്ടാതിരുന്നേ? ഒന്നുമില്ല, ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴി ഒന്ന് വെറുതെ കയറിയതാന്ന് പറയാൻ കേട്ടോ. ആ ശരി, നിങ്ങൾ അകത്തേക്ക് ചെല്ലി. ഓ പിന്നെ നമ്മുടെ വാസന്തി ചേച്ചി ഒന്ന് ഇടഞ്ഞു നിൽക്കുകയായിരുന്നല്ലോ. ഇപ്പോൾ പ്രസിഡന്റ് കുറച്ച് സ്ഥാനമാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനുപമയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കാനേ ഇറങ്ങാന്ന് പുള്ളിക്കാരി സമ്മതിച്ചിട്ടുണ്ട്. നിങ്ങളെന്തൊക്കെയും അകത്തേക്ക് ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് സുകുമാരി അവരെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അങ്ങനെ പ്രസിഡന്റ് ആണെങ്കിലും ഇവരെ കണ്ട ഉടനെ ആ വേഗം വാ, ഇങ്ങനെ അനുവിൻ്റെ പോസ്റ്ററും കാര്യങ്ങളും ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ പത്ത് പതിനാറ് പോസ്റ്ററേ ഞങ്ങൾ ഉണ്ടാക്കാൻ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഇന്ന് തന്നെ കിട്ടുന്നൊക്കെ പറയാം കേട്ടോ. അപ്പം അനുപമയാണെങ്കിലോ താൻ ഈ സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ വന്നത്. പക്ഷേ ഇവരുടെയൊക്കെ സന്തോഷവും പാർട്ടി തനിക്ക് തരുന്ന പിന്തുണയും എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പം തങ്ങൾ വന്ന കാര്യം പറയാൻ മടിച്ചു നിൽക്കുകയാണ് കേട്ടോ അനുപമയും അതേപോലെ ഇന്ദ്രനും കേട്ടോ. അപ്പം അല്ല, നിങ്ങളെന്താ പെട്ടെന്ന് വന്നത്? ഞാൻ നിങ്ങളോട് വിളിച്ചിങ്ങോട്ട് വരാൻ പറയണമെന്ന് വിചാരിക്കുകയായിരുന്നു എന്ന് പ്രസിഡന്റ് പറഞ്ഞതും ഇന്ദ്രൻ ആ കാര്യം പറയാൻ പോവുകയാണ് കേട്ടോ. ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നിന്ന് അപ്പോഴാണ് പെട്ടെന്ന് അനുപമ ഇന്ദ്രനെ വിലക്കുകയാണ് കേട്ടോ, വേണ്ടാന്ന് പറഞ്ഞിട്ട്. ഉടൻ തന്നെ ഇന്ദ്രനും ആയിക്കോട്ടെ എന്നുള്ള തരത്തിൽ അനുവിന് തലയാട്ടുകയാണ്. ആ, ഇന്ദ്രന് ടെൻഷൻ കാണും, കടയിൽ നിന്ന് ഇപ്പോൾ ഇങ്ങനെ ഇറങ്ങി ഇങ്ങോട്ട് പ്രചാരണത്തിന് ഇറങ്ങാനല്ലേ. തൽക്കാലം ഇപ്പോൾ ഇന്ദ്രൻ ഇറങ്ങുമൊന്നും വേണ്ട, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് മതി ഇന്ദ്രൻ ഇറങ്ങുന്നത്. ഇപ്പം തൽക്കാലം ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുപിടിച്ചാൽ തന്നെ അനുപമ വിജയിച്ചോളും, ഇന്ദ്രൻ്റെ ഒരു സപ്പോർട്ട് അതാണ് ഞങ്ങൾക്ക് വേണ്ടതെന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ എന്തായാലും അവരവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നാളെ തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്യല്ലോ. തിരികെ അവർ വീട്ടിലേക്ക് പുറപ്പെടുകയാണേ. ഇതേ സമയത്ത് നമ്മുടെ സുകുമാരിയാണെങ്കിലോ സുശീലയെ ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാ. ചേച്ചി ചേച്ചി എന്തെടുക്കുക, നീ എന്താ സുകുമാരി വിളിച്ചെന്ന് സുശീല ചോദിക്കാൻ കേട്ടോ. ചേച്ചി ഇങ്ങനെ വീട്ടിൽ നിന്നോ? അല്ല പാർട്ടി ഓഫീസിലേക്കൊന്നും വരുന്നില്ലേ? പ്രചരണത്തിന് ഇറങ്ങണ്ടേ? നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. ഏ നാളെയോ? നാളെ എന്നല്ലല്ലോ പറഞ്ഞിരുന്നത്. ആ പക്ഷെ പാർട്ടി ആ തീരുമാനമൊക്കെ മാറ്റിയെന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും സുശീലയ്ക്ക് ആകെ ടെൻഷൻ ആവുകയാണ് കേട്ടോ. അല്ല, അനുപമ ഇന്ദ്രനും ഉണ്ടല്ലോ ഇവിടെ, ചേച്ചി എന്താ അവരുടെ കൂടെ വരാതിരുന്നേ? അവരവിടെ ഉണ്ടെന്നോ? അവര് അനുപമയുടെ അനിയത്തിക്ക് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പുറപ്പെട്ടതാണല്ലോ. ആ അതൊന്നും എനിക്കറിയത്തില്ല, അവരെവിടെയുണ്ട്? എന്താ അവർ ചേച്ചിയെ ഒഴിവാക്കിയതെങ്ങാനും ആണോ ഇനി?
ഓ നീ ഒന്നും മിണ്ടാതിരുന്നേ, എനിക്ക് ഞാനിവിടെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുക, എനിക്ക് വേറെ പണിയുണ്ടെന്നും പറഞ്ഞിട്ട് സുശീല വെച്ചിട്ടോ. സുശീലേച്ചിക്ക് എന്തോ ഒരു ടെൻഷൻ ഉണ്ടല്ലോ എന്ന് സുകുമാരി ചിന്തിക്കാൻ കേട്ടോ. ആ എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ സുശീലയാണെങ്കിലോ ടെൻഷനിലായി. സുശീല ഉടനെ തന്നെ നമ്മുടെ ഹർഷയെ കാണാൻ പുറപ്പെട്ടിട്ടോ. ഹർഷയാണല്ലോ ബുദ്ധികേന്ദ്രം. ഹർഷയെ കണ്ട് കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്ന പോലെയാണല്ലോ ഹർഷയെ. നാമനിർദ്ദേശ പത്രിക ഇപ്പം നാളെ തന്നെ സമർപ്പിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ആ ഒന്നും കൈവിട്ട് പോകുന്നില്ല ആൻറ്റി. ആൻറ്റി നമ്മൾ പ്ലാൻ ചെയ്ത കാര്യം ഇന്ന് അല്ലെങ്കിൽ നാളെ തന്നെ നടപ്പിലാക്കണം. അതിൻ്റെ പേരിൽ അവൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കഴിയരുത് നാളെ. അങ്ങനെ വേണം കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ. അതിനിപ്പോൾ എന്താ ചെയ്യുക? ആൻറ്റി വീട്ടിലേക്ക് പോകുന്ന വഴിയേ എന്തെങ്കിലും വല്ല എലിവിഷമോ അല്ലെങ്കിൽ വല്ല കീടനാശിനി പച്ചക്കറികൾക്ക് അടിക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ട് പോകണം. എന്നിട്ടേ കുറച്ച് ആൻറ്റിയുടെ കൈവശം വെച്ചിട്ടേ ബാക്കി ആ ബോട്ടിലടക്കമുള്ളതേ അനുപമയുടെ ബാഗിലോ റൂമിലോ മറ്റെവിടെയെങ്കിലും ഒന്ന് വെക്കണം നല്ല പോലെ എന്ന് പറയാം കേട്ടോ. എന്നിട്ടേ നാളെ ആൻറ്റിയായിട്ട് തന്നെ അത് കഴിച്ചിട്ട് ഇതെല്ലാം അനുപമ മനഃപൂർവ്വം ചെയ്തതാണെന്ന് വരുത്തി തീർക്കണമെന്ന് പറയാം കേട്ടോ. എല്ലാം കേട്ടിട്ട് സുശീലയ്ക്ക് ടെൻഷനാവുക. എൻ്റെ ഹർഷേ ഇതെല്ലാം കൂടി കേട്ടിട്ട് എനിക്ക് ആകെ തല പെരുക്കുന്നു. നമ്മൾ വിചാരിച്ചതും പ്ലാൻ ചെയ്തതുമായ കാര്യം നടത്തിയെടുക്കണമെങ്കിലേ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും ആൻറ്റി എന്ന് ഹർഷ പറയാം കേട്ടോ. അതെനിക്ക് മനസ്സിലായി. ആ പിന്നെ അല്ല, ഇതൊക്കെ ഇപ്പം ഞാനും അനുപമയും തമ്മിൽ നല്ല രീതിക്കായതുകൊണ്ട് അവൾ എനിക്ക് വിഷം തന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ആരെങ്കിലും വിശ്വസിക്കുമോ ഹർഷെന്ന് ചോദിക്കാം കേട്ടോ. ആ അതിനൊരു വഴിയുണ്ട്. അങ്ങനെ അവൾ വിഷം തരാനുള്ള അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വഴി ഇന്ന് തന്നെ ആ വീട്ടിൽ നടക്കണം. അതിപ്പോൾ എന്ത് വഴിയാ? എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഇന്ന് അവിടെ ഉണ്ടാക്കിയേ തീരുമെന്ന് പറയാം കേട്ടോ. അയ്യോ അതൊക്കെ എനിക്ക് ടെൻഷനാവുന്നു. മാത്രമല്ല അനുപമ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ടായിരിക്കണം ആൻറ്റിക്ക് ഈ വിഷബാധ ഏൽക്കേണ്ടത്. ആൻറ്റിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പേ ഹോസ്പിറ്റലിൽ നിന്ന് ഭക്ഷ്യ വിഷബാധയാണെന്ന് സ്ഥിരീകരിക്കും. അപ്പം എന്താ അവിടെ ഉള്ളതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതുപോലൊരു കീടനാശിനി അനുപമ വാങ്ങി വെച്ച കാര്യം ആൻറ്റി എന്തായാലും അവരോട് പറയണമെന്ന് പറയാം കേട്ടോ. അത് കേട്ടതും സുശീലയുടെ മുഖം അങ്ങ് തെളിയാണ്. ഹർഷേ ഇതെന്നെ കൊണ്ട് പറയാൻ സാധിക്കും, കാരണം ഇതിൽ കള്ളമൊന്നുമില്ല. കാരണം ഓൾറെഡി നമ്മുടെ അനുപമ പൂക്കൾക്ക് തളിക്കാനാന്ന് പറഞ്ഞിട്ടേ ഒരു കീടനാശിനി വാങ്ങി വീട്ടിൽ വെച്ചിട്ടുണ്ട്. അതവൾ എവിടെയാ വെച്ചതെന്നും എനിക്കറിയാം. അപ്പം അതെനിക്ക് പറയാലോ. മാത്രമല്ല അവൾ കീടനാശിനി വാങ്ങുന്നതിന് ഈ സുകുമാരി സാക്ഷിയാ. പിന്നെ അവൾ ഈ പൂക്കൾക്ക് ഇതൊക്കെ തളിക്കുന്നതിന് വീട്ടിലെല്ലാവരും സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം എനിക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നു സുശീല പറയാം കേട്ടോ. ആ അപ്പം ഹർഷയ്ക്ക് സന്തോഷമായി. അപ്പം വീട്ടിൽ എന്തെങ്കിലും ഇന്ന് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കണം, ഏ എല്ലാ കാര്യവും ആൻറ്റി ഏറ്റോണം. നമ്മൾ വിചാരിക്കുന്ന പോലെയൊക്കെ നടന്നു കഴിഞ്ഞാലേ അവൾ നാണം കെട്ട് സ്ഥാനാർത്ഥിത്വം ഉപേക്ഷിച്ചേ ഈ നാട് തന്നെ വിട്ടു പോയിക്കോളൂന്ന് പറയാം കേട്ടോ. അങ്ങനെ സുശീല വളരെയധികം സന്തോഷത്തിൽ നിൽക്കുകയാണ്. സുശീല മാത്രമല്ല ഹർഷയും. ഇതേ സമയത്ത് നമ്മുടെ പിന്നീട് കാണിക്കുന്നത് രഘുവിനെയും ദാസാറിനെയും ഒക്കെയാണ് കേട്ടോ. അവർ ഈ ഒരു വിനയൻ രഘുവിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുണ്ടായ ആ കാര്യങ്ങളെക്കുറിച്ചും ആമിയെക്കുറിച്ച് വിനയൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ കുറിച്ച് പറയാം കേട്ടോ. ആമിയാണെങ്കിലോ എത്രയും പെട്ടെന്ന് താൻ ഇവിടുന്ന് മാറിക്കോളും, ഇല്ലാതെ ഇനിയും ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോയാൽ അമ്പിളിയുടെയും രഘുവിൻ്റെയും ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. ദാസാറാണെങ്കിൽ എല്ലാ സത്യവും നമുക്ക് അമ്പിളിയോട് തുറന്നു പറയാം, ഇല്ലെങ്കിൽ വിനയൻ ചീരുവിൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറാൻ വേണ്ടി ഇതൊരായുധമാക്കാൻ സാധ്യതയുണ്ടെന്ന് പറയാണ്. ആ ഒരു സംഭവം തന്നെ രഘുവും പറയാണ് കേട്ടോ. പക്ഷെ അമ്പിളിയോട് ഇതെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവളെ ഇത്ര നാളും പറ്റിച്ചതും കബളിപ്പിച്ചതായിട്ട് അവൾക്ക് തോന്നുന്നൊക്കെ പറഞ്ഞിട്ട് രഘു അവളോട് പറയണ്ടെന്ന് പറയാണ് കേട്ടോ. എന്തായാലും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മറ്റൊരു സ്ഥലം മാറി അവിടേക്ക് മാറാം, വിനയൻ അത് അറിയേയില്ല, അതോടുകൂടി ആ ഒരു ശല്യം ഒഴിഞ്ഞു കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് അവർ. ഇതേ സമയത്ത് നമ്മുടെ അനുപമയും ഇന്ദ്രനും തിരികെ സുശീലയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പ്രതിഭയും സോനയും അവിടേക്ക് എത്തിയാണ്. ആ അപ്പോൾ നാളെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടത് എന്നുള്ള കാര്യം ഇന്ദ്രൻ പറയാണ് കേട്ടോ. അത് കേട്ടതും സോന പെട്ടെന്ന് തന്നെ ഓടി വന്ന് ചോദിക്കുകയാണ്, അല്ല ഏടത്തി ഈ കാര്യം അമ്മയോട് പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ടല്ലേ വരുന്നത്, അമ്മ എവിടെ ഉണ്ടാവുമെന്ന് കരുതിയാണ് ഞങ്ങൾ വന്നത്, അമ്മ എവിടെ പോയതാന്ന് ഇന്ദ്രൻ ചോദിക്കുകയാണ് കേട്ടോ. അമ്മ പെട്ടെന്ന് ആരെയോ കാണാൻ വേണ്ടി പോയതാ, എവിടേക്കാ എന്താണെന്നൊന്നും ഞങ്ങളോട് ആരോടും പറഞ്ഞില്ല എന്ന് പറയുകയാണേ. ആ അപ്പോൾ അല്ല ചീരുവിന് വയ്യാന്ന് പറഞ്ഞിട്ട് എങ്ങനെയുണ്ട് ഏടത്തിന്ന് ചോദിക്കാം കേട്ടോ. ആ ചീരുവിന് കുഴപ്പമൊന്നുമില്ല, അവള് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്, ചെറിയൊരു വയറുവേദന വന്നിട്ട് പോയതാ, ഇപ്പം കുഴപ്പമൊന്നും ഇല്ല എന്നാ പറഞ്ഞതെന്ന് പറയാം. അപ്പോൾ അപ്പം ഏടത്തി വീട്ടിൽ പോയില്ലേ? ഇല്ല, ഈ കാ അവൾക്ക് കുഴപ്പമില്ലാന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ പോയില്ല, പിന്നെ അതിന് മുന്നേ പാർട്ടി ഓഫീസിൽ നിന്ന് ഒരു കോള് വന്നിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകേണ്ടി വന്നു എന്ന് അനുപമയും ഇന്ദ്രനും പറയാം കേട്ടോ. ആ ആണോ എന്ന് ചോദിച്ച് നിൽക്കുകയാണേ. അപ്പോഴാണ് സുശീല ഗേറ്റും തള്ളി തുറന്നുകൊണ്ട് അങ്ങോട്ട് വരുന്നത്. സുശീലയെ കണ്ടതും സോന പെട്ടെന്ന് തന്നെ സുശീലയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, അമ്മ അറിഞ്ഞില്ലേ ഏടത്തിക്കേ നാളെയാ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടതെന്ന്. ഉടനെ തന്നെ നമ്മുടെ സുശീല തുള്ളിച്ചാടി, ഏ അതെങ്ങനെ ശരിയാവും, മറ്റന്നാളെന്നല്ലേ പറഞ്ഞത്, രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടല്ലേ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കണമെന്ന് പറഞ്ഞത്. അത് കേട്ടതും ഇന്ദ്രൻ പറഞ്ഞു, ആ അങ്ങനെയായിരുന്നു പറഞ്ഞത്, പക്ഷേ ഇതിപ്പോൾ പാർട്ടിയുടെ തീരുമാനമാണ് നാളെ തന്നെ സമർപ്പിക്കണമെന്ന്, പിന്നെ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാന്ന് പറയാണ്ടോ. ഏ അതൊന്നും ശരിയാവില്ല, ഏ രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞ് സമർപ്പിച്ചാൽ മാത്രമേ അനു നീ വിജയിക്കത്തുള്ളൂ. ഓ അമ്മ ഇതിപ്പോൾ ഏത് ജോത്സ്യനെ കൊണ്ടാ നോക്കിച്ചതെന്ന് ഇന്ദ്രൻ ചോദിക്കുകയാണ്. ഓ ജോത്സ്യൻ്റെ പേര് പറഞ്ഞാൽ നിനക്കറിയോ ഇന്ദ്രാന്ന് സുശീല തിരിച്ചും ചോദിക്കുന്നുണ്ട്. ഓ അമ്മ ഇനിയിപ്പോൾ അതൊന്നും നടക്കത്തില്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നാളെ തന്നെ സമർപ്പിക്കണം എന്നാണ് പാർട്ടി എന്ന് പറഞ്ഞത്. അനു നീയല്ലേ സ്ഥാനാർത്ഥി, നിനക്ക് രണ്ടു ദിവസം കഴിഞ്ഞേ സ്ഥാനാർത്ഥി ഇത് എന്താ പറയുക സമർപ്പിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ പാർട്ടി എന്ത് ചെയ്യാനാന്ന് സുശീല ചോദിക്കാം കേട്ടോ.
അതൊന്നും നടക്കില്ലമ്മേ, ഇപ്പം നാളെ തന്നെ സമർപ്പിച്ചാലേ എനിക്ക് സ്ഥാനാർത്ഥിയാവാൻ കഴിയൂ, ഇല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, പിരിഞ്ഞു പോരേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് അനു പറയാം കേട്ടോ. അത് കേട്ടതും നമ്മുടെ പ്രതിഭ ചോദിക്കാം, ഏ അതെന്താ അങ്ങനെ അമ്മയെ സ്ഥാനാർത്ഥി ഇതിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിച്ച പോലെ അനുചേച്ചിയെ പുറത്താക്കാനും ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം കേട്ടോ. ആ ഉണ്ട് പ്രതിഭേ, അതുപോലെ ചില തീരുമാനങ്ങളും ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് നാളെ തന്നെ സമർപ്പിക്കാമെന്ന് വിചാരിക്കുന്നത്, ഇല്ലെങ്കിൽ ചിലപ്പോൾ നാണം കെട്ട് പുറത്ത് പോകേണ്ടി വരുന്നാ തോന്നുന്നത്. അത് കേട്ടത് സുശീല ഒന്ന് പരുങ്ങലിലാവുക കേട്ടോ. അനുപമ മറ്റൊന്നും പറയാതെ അകത്തേക്ക് പോവുകയും ചെയ്തു. അല്ല ഇന്ദ്ര, അതായത് ഞാൻ പറയുന്നതെന്നും പറഞ്ഞ് സുശീല പിറകെ വന്നെങ്കിലും എൻ്റെ അമ്മയെ ഒരു കുഴപ്പമില്ല, അല്ലടാ അവള് തോറ്റു പോടാ അങ്ങനെ. എൻ്റെ അമ്മ ഒരു മത്സരമാകുമ്പോൾ വിജയവും തോൽവിയും ഉണ്ടാവില്ലേ, മറ്റൊരാൾക്ക് വിജയിക്കണമെങ്കിൽ ഒരാൾ തോൽക്കണ്ടേ, അതൊക്കെ ആ ഒരു സ്പിരിറ്റിൽ എടുത്താൽ മതി എന്ന് പറഞ്ഞ് ഇന്ദ്രനും അകത്തേക്ക് പോയി കേട്ടോ. അപ്പോഴാണ് പിറകെ നിന്ന പ്രതിഭ ചോദിക്കുന്നത്, എന്നാലും അനുചേച്ചിയെ ഇങ്ങനെ തോൽപ്പിക്കാനും നാണം കെടുത്താനും ഒക്കെ ആരായിരിക്കും ശത്രുക്കളായിട്ട് ഉണ്ടായിരിക്കുന്നത്, ഇവിടുന്ന് ഇപ്പം ആരാ അത് ചെയ്യാമെന്ന് ചോദിക്കാം കേട്ടോ. അത് കേട്ടത് സുശീലയ്ക്ക് അങ്ങ് ഹാലിളകി. ഓ നീ എന്നോടാണോടി ചോദിക്കുന്നത്, എന്നെ പുറത്താക്കാൻ വേണ്ടി ചരട് വലിച്ചതേ അവളുടെ അനിയത്തിയാ, നീ അവളോട് തന്നെ പോയി ചോദിക്കടി എന്ന് പറഞ്ഞിട്ടോ. അത് കേട്ടതും പ്രതിഭ വേഗം അകത്തേക്ക് കയറിപ്പോയി. ഉടനെ തന്നെ സുശീല അവിടെ ഇരുന്നപ്പോൾ സോന അടുത്ത് നിന്ന് ചോദിക്കുകയാണ്, എന്താ അമ്മേ, അമ്മ ഇന്നലെ പറഞ്ഞ പോലെ ഏടത്തിക്കെതിരെ എന്തെങ്കിലും പദ്ധതി പ്ലാൻ ചെയ്തോ അമ്മന്ന്, അല്ലെങ്കിൽ നടപ്പിലാക്കിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ സോന. വീണ്ടും അടുത്ത കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching my channel.